ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഒരു മനുഷ്യനെ അവൻ്റെ ജീവിതത്തിൽ പുറകോട്ട് വലിക്കുന്ന ഏറ്റവും വലിയ അപകടകരമായ, ഏറ്റവുമധികം ശക്തിയേറിയ അവൻ്റെ ജീവിത വികാസത്തിനും ജീവിത വിജയത്തിനും തടസ്സമായി നിൽക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഉള്ളിൽ തന്നെ കണ്ടെത്താൻ സാധിക്കും. നമ്മുടെ ഉള്ളിലുള്ള ദൗർബല്യമാണ്, പുറകോട്ട് വലിക്കുന്ന ചിന്തകളാണ്, ആഗ്രഹങ്ങളാണ്. സുഖത്തിനു വേണ്ടി നാം പുറമേയുള്ള വസ്തുക്കളെ ആശ്രയിക്കുന്നു. അങ്ങനെ അനേകം കാരണങ്ങൾ ഒരു മനുഷ്യൻ്റെ ജീവിത വിജയത്തിന് തടസ്സമായി നിൽക്കുന്നത് ഓരോ മനുഷ്യ മനസ്സിലും നമുക്ക് പ്രത്യക്ഷമായി കാണാൻ സാധിക്കുന്നതാണ്. അതിനെ അതിജീവിക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്ന് അന്വേഷിക്കുന്നവർ വളരെ കുറവാണ് താനും. നമുക്കിവിടെ വേണ്ടത് സ്വന്തം നമ്മിലെ ദൗർബല്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് വിജയത്തെ കൈവരിക്കുവാനുള്ള മാർഗത്തെ ഇവിടെ വെച്ച് തന്നെ അന്വേഷിച്ച് കണ്ടെത്തി ആ ലക്ഷ്യത്തെ പ്രാപിക്കുകയാണ്. 56-ാമത്തെ ശ്ലോകമായിരുന്നു നാം കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. അത് മുഴുവനായി കണ്ടില്ല. ദുഃഖേഷു അനുദ്വിഗ്ധമനാ സുഖേഷു വിഗതസ്പൃഹഃ വീതരാഗഭയക്രോധഃ സ്ഥിതധീഃ മുനിരുച്യതേ. ഈ രണ്ടാമത്തെ ഭാഗമായിരുന്നു നമുക്ക് കാണാനുണ്ടായിരുന്നത്. വീത രാഗ ഭയ ക്രോധ സ്ഥിതധീഹി മുനിരുച്യതേ. ആരാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യശാലി? 55-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിരുന്നു, ആത്മനി ഏവ ആത്മനാ തുഷ്ടഃ സ്ഥിതപ്രജ്ഞഃ തഥാ ഉച്യതേ. സ്ഥിതപ്രജ്ഞനാണ്, യാതൊരു വസ്തുക്കളെയും വ്യക്തികളെയും പുറമേയുള്ള ഒന്നിനെയും ആശ്രയിക്കാതെ സ്വന്തം ഉള്ളിൽ പരിപൂർണമായ സംതൃപ്തി കണ്ടെത്താൻ സാധിക്കുന്ന യോഗികളാണ്. അവരാണ് ഭാഗ്യവാന്മാർ. ആത്മനി ഏവ ആത്മനാ തുഷ്ട, അവരാണ് a man of steady wisdom. അതിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കും. അതിന് തടസ്സം നിൽക്കുന്ന വലിയ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ ഭഗവാൻ എടുത്തു പറയുന്നത് വ്യാസമഹർഷി. വീതരാഗഭയ ക്രോധ, രാഗം, ഭയം, ക്രോധം. ഈ മൂന്നെണ്ണത്തിന് എന്താണ് പ്രത്യേക സ്ഥാനം കൊടുക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ? ഒരു മനുഷ്യ മനസ്സിൽ ഈ മൂന്ന് വികാരങ്ങൾ മാത്രമാണോ ഉള്ളത്? അനേകായിരം ചിന്തകളും അശാന്തിയും നിറഞ്ഞ മനുഷ്യ മനസ്സിലെ ഈ മൂന്ന് വികാരങ്ങളെ എടുത്തു പറയാൻ എന്താണ് കാരണം? ബാക്കിയുള്ള വികാരങ്ങളെയും ബാക്കിയുള്ള ദൗർബല്യങ്ങളെയും കാണാത്തതുകൊണ്ടാണോ വ്യാസമഹർഷി ഇവ മൂന്നിനെയും എടുത്തു പറഞ്ഞത്? അല്ല.
ഒരു മനുഷ്യ ജീവിതത്തെ പുറകോട്ട് വലിക്കാനുള്ള മൂല കാരണം ഇവയാണ്. ഇതിൽ നിന്നാണ് മറ്റുള്ള ദൗർബല്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. മനസ്സിലായില്ല? നോക്കാം നമുക്ക്. രാഗ ഭയ ക്രോധ. രാഗം ആഗ്രഹം, ഭയം പേടി, ക്രോധം ദേഷ്യം. ഇവയെ എല്ലാം അതിജീവിച്ചവനാണ് ഒരു മുനി എന്നറിയപ്പെടുന്നത്. So let us come to the first point. What is raga? രാഗം, ആഗ്രഹം എന്താണ്? അത് പ്രത്യേകിച്ച് നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ആഗ്രഹം എല്ലാവരുടെയും മനസ്സിലുണ്ട്. ആഗ്രഹം, മോഹം, ഇഷ്ടം, എന്താണിതെല്ലാം? രാവിലെ നമുക്ക് അമ്മ നല്ല രീതിയിൽ കൈപ്പയ്ക്ക കൊണ്ട് ഉപ്പേരി അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി തരുന്നു. അതേ സമയത്താണ് വിരുന്നുകാർ കുറച്ച് ഐസ്ക്രീമും കൊണ്ടുവരുന്നു. ഇതിലേതിനോടായിരിക്കും നമ്മൾ കൂടുതൽ ഇഷ്ടത്തോടെ എടുത്ത് കഴിക്കുക? ആ കയ്പുള്ള ഉപ്പേരി നമ്മളെടുത്ത് കഴിക്കുമോ, അതോ ഐസ്ക്രീമോ മധുരമുള്ള മധുര പലഹാരങ്ങളാണോ നാം ആദ്യം കഴിക്കാൻ ആഗ്രഹിക്കുക? ഇവിടെ കണ്ടുപിടിക്കൂ. ഇവിടെ വെറുതെ നമ്മളൊരു വസ്തുവിനെ പുറകെയല്ല പോകുന്നത്. എന്തുകൊണ്ട് നമ്മൾ ആ കയ്പുള്ള വസ്തുവിനെ, കൈപ്പക്കയെ മാറ്റി നിർത്തി നമുക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം അല്ലെങ്കിൽ മധുര പലഹാരത്തിന് പുറകെ അതിനെ നാം എന്തുകൊണ്ടാഗ്രഹിക്കുന്നു? What is the reason behind the desire? ആഗ്രഹത്തിന് പിന്നിലെ കാരണം എന്താണ്? അങ്ങനെ നമ്മൾ ആഴത്തിൽ ചിന്തിച്ചാൽ മനസ്സിലാകും, സുഖം, സന്തോഷം അത് നമുക്ക് ലഭിക്കാനാണ് നമ്മൾ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുന്നത്. ഐസ്ക്രീം കഴിക്കുമ്പോൾ എന്താണ് ലഭിക്കുക? അതിൻ്റെ മധുരം നാവിൽ തട്ടുമ്പോൾ അതിൽ നമ്മൾ പരിപൂർണമായും അലിഞ്ഞ് ആ രുചി നമ്മൾ ആസ്വദിക്കുന്നു. എന്നാൽ കയ്പിൻ്റെ രുചി ആസ്വദിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ സുഖം ലഭിക്കുന്ന വസ്തുവിനെയല്ലേ നാം ആഗ്രഹിക്കാറ്? ദുഃഖത്തെ ആരെങ്കിലും ആഗ്രഹിക്കാറുണ്ടോ? എന്തുകൊണ്ടില്ല? എല്ലാവർക്കും സന്തോഷമാണ് വേണ്ടത്, സുഖമാണ് എല്ലാവർക്കും വേണ്ടത്. അങ്ങനെ ആ ആഗ്രഹം, ഇനി ആഗ്രഹത്തിൽ നിന്നും ജനിക്കുന്നതാണ് രണ്ടാമത്തേതായ രാഗത്തിൽ നിന്നും ഭയം, പേടി. നാം ഒരു വസ്തു വല്ലാതെ തീവ്രമായി ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം നമ്മുടെ മനസ്സിലൊരു ബന്ധനം സൃഷ്ടിക്കുന്നു. അതില്ലാതെ എനിക്ക് ഇനി ജീവിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ. അങ്ങനെ ആഗ്രഹം തീവ്രമായി അത് നമുക്കൊരു വേദന നൽകാൻ കഴിയുന്ന തരത്തിലെത്തുമ്പോൾ ആ ആഗ്രഹിച്ച ഒരു വസ്തുവിനെ ലഭിക്കുമോ എന്ന ഒരു അശാന്തി, അസ്വസ്ഥത, ആ ലഭിക്കുന്നത് വരെയുള്ള നമ്മുടെ മനസ്സിൻ്റെ അശാന്തമായ അവസ്ഥ. ഇനി ആഗ്രഹിച്ചൊരു വസ്തു ലഭിച്ചാൽ തന്നെ ആ നേടിയ നമ്മുടെ ആഗ്രഹ വസ്തു നമ്മിൽ നിന്നും നഷ്ടമായി പോകുമോ എന്ന ഭയം, അങ്ങനെ ഭയം രൂപപ്പെടുന്നു. ചെറിയ കുട്ടികളെ കണ്ടിട്ടില്ലേ? അവർക്ക് ഏതെങ്കിലും ഒരു കളിപ്പാട്ടത്തോട് വലിയ ഇഷ്ടമാണെങ്കിൽ അതൊന്ന് മറ്റു കുട്ടികൾക്ക് കൊടുക്കാനുള്ളൊരു മനസ്സ് അവൻ്റെ ഉള്ളിലുണ്ടാകുമോ? ഇനി നമ്മളൊന്ന് ആ വസ്തു എടുത്ത് മാറ്റാൻ നോക്കിയാൽ തന്നെ അവൻ വാശി പിടിക്കും. അവനിഷ്ടപ്പെട്ട വസ്തു മറ്റൊരാൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അത് അവനിൽ നിന്നും നഷ്ടപ്പെടാൻ ആ കുട്ടി ആഗ്രഹിക്കുന്നില്ല.
ഇതുപോലെ മനുഷ്യ മനസ്സും ഒരു വസ്തുവിനോട് ഒട്ടലുണ്ടാക്കിക്കഴിഞ്ഞാൽ അത് നഷ്ടമാകുമോ എന്ന ഭയം രൂപപ്പെടും. ഇനി മൂന്നാമത്തെ വികാരം ക്രോധം. രാഗം, ഭയം, ക്രോധം. ഈ ഭയത്തിൽ നിന്നും ക്രോധം രൂപപ്പെടുന്നു. അതെങ്ങനെയാണ്? എത്രത്തോളം ഒരു വസ്തുവിനോട് നമുക്ക് ആകർഷണം, ആഗ്രഹമുണ്ടോ അത്രയും ഭയം, അത് നഷ്ടപ്പെടുമോ എന്ന ഭയം നമുക്ക് രൂപപ്പെടും. അങ്ങനെ നാം ആഗ്രഹിക്കുന്ന ഒരു വസ്തുവും നമ്മളും അതിന് ഇടയിൽ വരുന്ന തടസ്സത്തോട് നമുക്കുണ്ടാകുന്ന പ്രതികരണമാണ് ക്രോധമായി പ്രകടമാകുന്നത്. നമ്മളും നാം ആഗ്രഹിക്കുന്ന ഒരു വസ്തുവും അതിനിടയിൽ എന്തു തടസ്സം വരുന്നുവോ ആ തടസ്സത്തോടുള്ള നമ്മുടെ പ്രതികരണമാണ്, ആ പ്രകടനമാണ് ക്രോധമായി രൂപപ്പെടുന്നത്. അതുകൊണ്ട് എത്രത്തോളം ഒരു വസ്തു നഷ്ടപ്പെടും എന്ന ഭയം മനസ്സിലുണ്ടോ അതിനനുസരിച്ച് ക്രോധവും അവനിൽ വർദ്ധിതമായിരിക്കും. അങ്ങനെ ഒരു ആഗ്രഹം മനുഷ്യനെ എവിടെ കൊണ്ടെത്തിച്ചു എന്ന് ചിന്തിക്കൂ. ഇനി ക്രോധം വന്നാൽ തന്നെ നാം എന്ത് ചെയ്യുന്നു എന്ന ബോധം നമുക്കുണ്ടാവുകയുമില്ല. ക്രോധാത് ഭവതി സമ്മോഹ, അത് വരുന്ന അധ്യായങ്ങളിൽ കാണാം. എവിടെ ആഗ്രഹമുണ്ടോ അവിടെ ഭയമുണ്ട്, എവിടെ ഭയമുണ്ടോ അവിടെ ക്രോധവുമുണ്ട്. ഇനി ഇതിൽ നിന്നെങ്ങനെ പുറത്തു കടക്കും? അതിന് ആഗ്രഹത്തെ വിജയിച്ചവരായി നാം മാറണം. ആഗ്രഹത്തിന് മുകളിൽ നാം വിജയം കൈവരിക്കണം. അങ്ങനെ സാധിച്ചവരാണ് സ്ഥിതപ്രജ്ഞന്മാർ. അതിനെന്താണ് മാർഗം? ഒരേയൊരു മാർഗമേയുള്ളൂ, കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും ജീവിതത്തിൽ കൊണ്ടു നടക്കുക. ഇത് സാധിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പ് തരുന്നു ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ, ക്രമേണ കാലം കൊണ്ട് ഈ മനസ്സിലെ എല്ലാ ദൗർബല്യങ്ങളും നിങ്ങളിൽ നിന്നും ഇല്ലാതാകുന്നതാണ്. ക്രമേണ ക്രമേണ ഓരോന്നായി നമ്മളിൽ നിന്നും അടർന്നു പോകുന്നതാണ്. പക്ഷേ പ്രയത്നിക്കുവാൻ നാം തയ്യാറാണെങ്കിൽ മാത്രം. രാവിലെ 5 മണിക്കെണീറ്റ് പ്രാണായാമം, പ്രണവോപാസന, നാമജപം, ഒരു ജപമാല എടുത്തുകൊണ്ട് 108 തവണ ഒരേ മന്ത്രം തന്നെ ശ്രദ്ധയോടുകൂടി ജപിക്കുവാൻ തയ്യാറാണെങ്കിൽ, ഉറക്കം തൂങ്ങിയിട്ടല്ല, ബോധപൂർവം ജപിക്കാൻ തയ്യാറാണെങ്കിൽ, അതിന് തയ്യാറാണോ നമ്മൾ? എങ്കിലിവിടെ മനുഷ്യന് അസാധ്യമായി യാതൊന്നും തന്നെ ഇവിടെയില്ല. ഏതൊരു കാര്യത്തിനും തടസ്സമായി നിൽക്കുന്നത് ദുർബല ചിന്തകളാണ്, അശാന്തമായ മനസ്സാണ്. ആ മനസ്സിന് മുകളിൽ വിജയം കൈവരിക്കാൻ സാധിച്ചാൽ പിന്നീട് നമുക്ക് ജീവിത വിജയം കൈവരിക്കാനും സാധിക്കുന്നതാണ്. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.